ബിജെപിയുടെ അയ്യപ്പന് വേണ്ടിയുള്ള രാപ്പകൽ സമരത്തിൽ അയ്യപ്പൻ തന്നെ കൊടുത്ത എട്ടിന്റെ പണി നോക്കണേ. സാധാരണഗതിയിൽ ദൈവത്തോട് ആത്മാർത്ഥതയോടുകൂടി ഒരു സമരം ചെയ്താൽ ദൈവം അല്ലെങ്കിൽ അയ്യപ്പൻ അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി കുറച്ചു പേർ അവിടെ സമരം ചെയ്യുന്നുണ്ട്. ആ സമരത്തിന് വേണ്ട എല്ലാ ഭൗതികമായിട്ടുള്ള പിന്തുണയും അയ്യപ്പൻ തന്നെ ഒരുക്കി കൊടുക്കണ്ടേ? അതല്ലേ ഈ നാട്ടിൽ ഏതൊരു വ്യക്തിക്ക് വേണ്ടിയായിരുന്നാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അവർക്കത് നല്ലതാണെന്നും ആ ചെയ്യുന്ന പ്രവൃത്തി നീതിയുക്തമാണെന്ന് ബോധ്യപ്പെട്ടാൽ അയ്യപ്പനല്ല ലോകത്താരായിരുന്നാലും ആ കാര്യത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ബിജെപി നടത്തിയ രാപ്പകൽ സമരം ആ നിലയ്ക്ക് നോക്കുമ്പോൾ അയ്യപ്പൻ എന്ത് ചെയ്യണം? എന്റെ ശബരിമലയ്ക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗനിർഭരമായ സമരമാണ്. ആ സമരം ചെയ്യുന്നവർക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം അയ്യപ്പൻ തന്നെ നേരിട്ട് ഒരുക്കി കൊടുത്തേനെ. പക്ഷേ സംഭവിച്ച ദൃശ്യം എന്താണ്? അതേ നോക്കിയേ, സമരം ചെയ്യുന്നവരുടെ നടുവിലേക്ക് പേമാരി പെയ്തിറങ്ങുക. അതിന്റെ അർത്ഥം എന്താണ്? സകലമാന ഉടായ്പകളും എങ്ങനെ അയ്യപ്പന്റെ പേര് പറഞ്ഞ് ഈ നാട്ടിൽ കച്ചവടം നടത്തി നാട്ടുകാരെ പറ്റിച്ച് അവരുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ അടിച്ചുകൊണ്ട് പോകുന്ന ടീംസ് നടത്തുന്ന ഈ പ്രവൃത്തിയിൽ അയ്യപ്പന് തോന്നിയിട്ടുള്ള ദേഷ്യം എന്താണ്, ക്രോധം എന്താണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെ മഴ പെയ്യിച്ചിറക്കി ആ ഉടായ്പ് സമരത്തിന് യാതൊരു തരത്തിലുള്ള പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കൂ, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു പ്രതിഭാസം അവിടെ അരങ്ങേറിയത്? നോക്കൂ, ഇവരുടെ സമരം കഴിഞ്ഞതോടുകൂടി മഴയും അവസാനിച്ചില്ലേ?